ജീവിതത്തിൽ അപ്രതീക്ഷിതമായി എത്തുന്ന പ്രതിസന്ധികൾക്ക് മുന്നിൽ പതറാതെ നിൽക്കുന്നതാണ് യഥാർത്ഥ കരുത്ത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ പേളി മാണി ഇപ്പോൾ ഒരു ചെറിയ ആരോഗ്യ പ്രശ്നവുമായി പോരാടുകയാണ്. കഠിനമായ വേദനയിലൂടെ കടന്നുപോകുമ്പോഴും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പുഞ്ചിരിയോടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പേളി മറന്നില്ല. സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു എന്ന് പേളി പറയുമ്പോൾ ആ വാക്കുകളിലെ പ്രയാസം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ വേദനയിലും തന്നെ തേടിയെത്തുന്ന സ്നേഹത്തെ ഓർത്ത് സന്തോഷിക്കാനാണ് താരം ശ്രമിക്കുന്നത്. നമുക്ക് ഇതിൽ നിന്നും പഠിക്കാനുള്ളത്, ഏത് വലിയ വേദനയിലും നമുക്ക് താങ്ങായി കുറേ മനുഷ്യരുണ്ടെന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ മരുന്ന്. പേളിയുടെ ഈ ആത്മവിശ്വാസം നമുക്കെല്ലാവർക്കും ഒരു വലിയ മോട്ടിവേഷനാണ്. പ്രതിസന്ധികൾ താൽക്കാലികമാണ്, ആത്മവിശ്വാസത്തോടെ അതിനെ അതിജീവിക്കുക എന്നതാണ് പ്രധാനം. പ്രിയപ്പെട്ട പേളി, ആശുപത്രിയിലെ ഈ ദിനങ്ങൾ വേഗം അവസാനിക്കട്ടെ. ആ പഴയ പ്രസരിപ്പോടെയും പോസിറ്റീവ് എനർജിയോടെയും നിങ്ങൾ തിരിച്ചു വരുന്നത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.